ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന പല സർവേകളും പറയുമ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പോഴും പ്രതീക്ഷകൾ കൈവിട്ടില്ല എന്നതാണ് മറ്റൊരു വശം. എന്നാൽ കേരളത്തിലെ സർവേ ഫലങ്ങൾ എല്ലാവരും ഇന്ത്യ മുന്നണിക്കാണ് പറയുന്നത്. അതിലൊരു സീറ്റ് ബിജെപിക്കും പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ കേരളത്തിൽ UDF തരംഗം പ്രവചിച്ചുകൊണ്ടാണ് എല്ലാവരും എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ABP സീ വോട്ടർ exit poll ഫലമാണ് ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത്. 17 മുതൽ 19 സീറ്റ് വരെ UDF നേടുമെന്നതാണ് സർവേ ഫലം. LDFന് ABP സീ വോട്ടർ എക്സിറ്റ് പോളിൽ സീറ്റുകൾ പ്രവചിക്കുന്നില്ല എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. കേരളത്തിൽ നിലവിൽ അധികാരത്തിലിരിക്കുന്ന LDFന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്ന പ്രവചനം വിചിത്രമാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും BJPയിലേക്ക് CPM വോട്ടുകൾ ഒഴുക്കിയിട്ടുണ്ട് എന്ന സത്യമാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ എങ്കിലും ബാക്കി എല്ലാ സീറ്റുകളും UDFനായിരുന്നു. എന്നാൽ LDFന്റെ വോട്ടുകൾ BJPയിലേക്ക് പോകുമെന്നതാണ് ABP സീ വോട്ടർ സർവേ പറയുന്നത്. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അതായിരിക്കാം ഇനി കേരളത്തിന്റെ രാഷ്ട്രീയ വർത്തമാനം. എല്ലാവർക്കും ഇപ്പോൾ സംശയം വന്നിരിക്കുന്നത് BJPയിൽ കണ്ട ആത്മവിശ്വാസവും ഈ ABP സീ വോട്ടർ സർവേയും തമ്മിലുള്ള ബന്ധമാണ്. കാരണം ഇത്തവണ സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുമെന്നതായിരുന്നു BJPയുടെ പ്രവചനം. അത് CPMുമായുള്ള വ്യക്തമായ ഡീലിംഗിന്റെ ഭാഗമാണെന്ന സംശയം ജനങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളാണ് BJP ഏറെ പ്രതീക്ഷ വെച്ചിരുന്നതും അത് രണ്ടും CPIയുടെ സീറ്റുമാണ്. പിണറായി വിജയൻ തന്റെ അനുയായികളെ കൊണ്ട് BJPയെ ജയിപ്പിക്കുമെന്നും അത് തന്റെ മകളുടെ ഭാവിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞതുപോലെ തന്നെ പുലി പോലെ വന്ന അന്വേഷണങ്ങളെല്ലാം തന്നെ എലി പോലെ പോയി. ഇപ്പോഴും ലോകം കറങ്ങി നടക്കാനും ലോകം മൊത്തം അക്കൗണ്ട് തുടങ്ങി പണം കൈമാറ്റം ചെയ്യാനും പിണറായിയുടെ മകളും കുടുംബവും ശ്രമിക്കുന്നതായും പരാതികൾ ഉയരുന്നുണ്ട്. ഇതെല്ലാം തന്നെ സ്വന്തം പാർട്ടിയെ ഉപയോഗിച്ച് BJPയെ ജയിപ്പിച്ച് മകളെയും രക്ഷപ്പെടുത്തും എന്നുള്ള വിശ്വാസത്തിന്മേലാണെന്നും ഈ എക്സിറ്റ് പോൾ ഫലം ചില സൂചനകൾ നൽകുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ CPMനെ പോലും അല്ലെങ്കിൽ ഇടതുമുന്നണിയെ ആകമാനം നാണം കെടുത്തി ABP സീ വോട്ടർ പ്രവചനം പോലെ BJPയെ മാത്രം ജയിപ്പിക്കുന്ന തരത്തിലേക്ക് പിണറായിയുടെ പാർട്ടി മാറിയെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നത് ഉറപ്പാണ്.